ഹലോ, നമ്മളുടെ സെറ്റ് മുണ്ട് ഉടുക്കാൻ അറിയില്ല എന്ന് പറയുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നീറ്റായിട്ട് തന്നെ നമുക്ക് സെറ്റ് മുണ്ട് ഉടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മളുടെ അണ്ടർ സ്കേർട്ട് കെട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ റൈറ്റ് സൈഡിലാണ് കേട്ടോ അണ്ടർ സ്കേർട്ടിൻ്റെ ആ ഒരു വള്ളി വരുന്നില്ലേ അത് കെട്ടുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് റൈറ്റ് സൈഡിൽ കെട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ ആ ഒരു പ്ലീറ്റ്സ് വരുന്ന ഒരു ഭാഗം ആയതുകൊണ്ട് തന്നെ നമുക്കത് എന്തെങ്കിലും കെട്ടിൻ്റെ ആ ഒരു ബൾജ് ചെയ്ത് നിൽക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വൃത്തികേടായിട്ട് അങ്ങോട്ട് തോന്നില്ല, അധികം അറിയില്ല. പക്ഷെ നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ് കെട്ടുന്നതെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഇങ്ങനെ ബഡ്ജ് ചെയ്ത് നിൽക്കുമ്പോഴൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് അത് കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി അടുത്തൊരു പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മുണ്ടേതാ ഉടുക്കുന്ന ഭാഗം ഏതാന്നുള്ളത്, മുണ്ടേതാ മറ്റേ നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ വരുന്നത് ഏതാന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ ആദ്യം ഇങ്ങനെ പിടിച്ച് നോക്കുക കേട്ടോ, വീതി ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. അപ്പോൾ വീതി കൂടുതലുള്ള ഭാഗമാണ് നമുക്ക് മുണ്ടായിട്ട് വേണ്ടത്. താഴത്തോട്ട് അങ്ങോട്ട് എന്താ പറയുക, നീളത്തിൽ വീതിയിൽ അങ്ങനെ കെടുക്കേണ്ടതല്ലേ. അപ്പോൾ നമുക്ക് നീളം കൂടുതലല്ല വീതി കൂടുതലുള്ള ഭാഗമാണ് നമുക്ക് മുണ്ടായിട്ട് എടുക്കേണ്ടത് കേട്ടോ. നീളം കൂടുതലുള്ളതാണ് നമ്മൾ എന്താ പറയുക ഫ്രണ്ട് പോർഷനിൽ പ്ലീറ്റ്സ് ആയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ പനി ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക പ്ലീസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ വരുന്ന ആ ഒരു എന്താ പറയുക കരഭാഗം ഉണ്ടല്ലോ, നമുക്ക് ആ ഫ്രണ്ടിലേക്ക് വരേണ്ട ആ ഒരു കരഭാഗം അത് നമ്മൾ കറക്റ്റ് അവിടെ തന്നെ അല്ലേ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മളത് ഉള്ളിലേക്കായിട്ട് എടുക്കേണ്ടതാണ് കേട്ടോ. ഞാനിത് ലെഫ്റ്റ് സൈഡിലേക്കാണ് കാണിക്കുന്നത്, പക്ഷെ നിങ്ങൾക്കത് റൈറ്റ് ആയിട്ട് തോന്നും. ഇത് ഞാൻ ഫ്രണ്ട് ക്യാമറ മോഡലാണ് ഷൂട്ട് ചെയ്യുന്നത്, അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മൾ ടക്കിൻ ചെയ്യേണ്ടത് ലെഫ്റ്റിലാണ്. മറ്റേ നമ്മൾ സാരി ഉടുക്കുന്ന സമയത്ത് റൈറ്റിലാണ് ടക്കിൻ ചെയ്യാറ്, പക്ഷേ ഇത് നമുക്ക് ലെഫ്റ്റിലേക്കാണ് ടക്കിൻ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ടക്കിൻ ചെയ്യുമ്പോൾ ഞാൻ ഉള്ളിലാണ് പ്ലീറ്റ്സ് എടുക്കുന്നത്. ഞാൻ ഫ്രണ്ട് പോർഷനിൽ പ്ലീറ്റ്സ് എടുക്കുന്നില്ല. ഉള്ളിൽ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് കുറച്ച് വലിയൊരു പ്ലീറ്റ്സ് ആയിട്ട് എടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ടക്കിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് പുറത്തേക്ക് പ്ലീറ്റ്സ് എടുക്കണത് വലിയ ഇഷ്ടമായിട്ട് തോന്നണില്ല. കാരണം അങ്ങനെ നമ്മൾ പുറത്തേക്ക് പ്ലീറ്റ്സ് എടുത്തിട്ട് അത് നമ്മൾ പിൻ ചെയ്താലോ ഇല്ലയെന്നുണ്ടെങ്കിൽ സൂചി പിന്നായിട്ട് നമ്മൾ ടക്കിൻ ചെയ്താലോ അത് നമ്മൾ നടക്കണ സമയത്തൊക്കെ എനിക്കങ്ങോട്ട് വൃത്തികേടായിട്ട് തോന്നാറുണ്ട്. അത് ചിലപ്പോൾ ആ ലെയറൊക്കെ മാറിയിട്ട് കുറച്ച് കഴിഞ്ഞാൽ ആകെ അൽക്കുലത്താവാറുണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ട് പോർഷനിൽ പ്ലീറ്റ്സ് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി നിങ്ങളങ്ങനെ നോക്കി നോക്കുക കേട്ടോ. അങ്ങനെ പ്ലീറ്റ്സ് എടുക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അപ്പോൾ ഒന്നും കൂടി വൃത്തിയിൽ എടുക്കും കണ്ടോ. അപ്പോൾ ഞാൻ നടക്കണ സമയത്ത് ഇങ്ങനെ പൊന്തി പൂവി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വൃത്തിയിൽ അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഉള്ളിലായിട്ട് പ്ലീറ്റ്സ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മുണ്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലീറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ ഫസ്റ്റ് എടുക്കുന്ന പ്ലീറ്റ്സ് കുറച്ച് വലുതും ബാക്കിയൊക്കെ കുറച്ച് ചെറുതുമായിട്ട് എടുക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വെക്കണ സമയത്ത് ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ പോന്നിട്ട് എന്താ പറയുക, ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ ചെറിയ ചില പ്ലീറ്റ്സൊക്കെ ഇങ്ങനെ പോകുന്നിട്ടൊക്കെ കാണാമല്ലോ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഫ്രണ്ടിൽ വരുന്ന പ്ലീറ്റ്സ് ഒന്നുകൂടി വലിപ്പത്തിൽ എടുക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് വന്നിട്ട് ഈ പ്ലീറ്റ്സൊക്കെ ഉണ്ടല്ലോ, അത് കുഞ്ഞിതായിട്ട് എടുക്കാനായിട്ട് ഇഷ്ടം. സാരിക്കാണെങ്കിലും സെറ്റ് മുണ്ടിനാണെങ്കിലും ധാവണിക്കാണെങ്കിലും എന്തിനാണെന്നുണ്ടെങ്കിലും കുഞ്ഞ് പ്ലീറ്റ്സ് എടുക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. വലുത് എടുത്തിട്ടുള്ളത് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ വൃത്തിയായിട്ട് എനിക്ക് തോന്നാറ് കുഞ്ഞ് പ്ലീറ്റ്സ് എടുക്കുമ്പോഴാണ്. പക്ഷെ നമ്മൾ എത്ര കുഞ്ഞേതായിട്ട് എടുക്കുകയാണെങ്കിലും നമ്മൾ ചെയ്ത് വരുമ്പോൾ അത് കുറച്ചും കൂടി നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കുറച്ചും കൂടി വലിപ്പം വരാറുണ്ട്. എനിക്കങ്ങനെ വരാറുണ്ട് കേട്ടോ. ഇനി നമ്മൾ പ്ലീറ്റ്സ് ഒന്നും കൂടി എളുപ്പത്തിൽ കെടുക്കാൻ വേണ്ടിയിട്ട്, ഒന്നും കൂടി എന്താ എളുപ്പത്തിലല്ല വൃത്തിയിൽ കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ എവിടെയെങ്കിലും ടക്കിൻ ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് പ്ലീറ്റ്സ് ശരിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി എളുപ്പമായിരിക്കും. വേറെ ആളുടെ ഒരു സഹായം വേണ്ട. നമ്മൾ CID മൂസയിൽ പറയണ പോലെ വണ്ടി തള്ളാൻ ഞാൻ മാത്രം മതി എന്ന് പറയില്ലേ, അതേപോലെ ഇത് വേറെ ആരുടെയും ഹെൽപ്പും ഒന്നും വേണ്ട, നമുക്ക് തന്നെത്താനെ തന്നെ പ്ലീറ്റ്സ് എടുക്കാം. കൈ നോക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂചിപ്പിനൊന്ന് കുത്തി കയറിയതാണ് കേട്ടോ. ഭാഗ്യത്തിന് ബ്ലഡ് കണ്ടില്ല. അപ്പോൾ നമ്മളിതേ പ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ട്രൈറ്റ്നറൊക്കെ യൂസ് ചെയ്തിട്ട് ഹീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് കെടുക്കും കേട്ടോ. നല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവാതെ തന്നെ നല്ല വൃത്തിക്ക് കെടുക്കും. അപ്പോൾ ഞാൻ ഇടയിലൊരു 3 പിന്നോളം ഞാനിങ്ങനെ ഗ്യാപ്പ് വിട്ടിട്ട് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു പ്ലീറ്റ്സ് ഒന്നുകൂടി ഭംഗിയിൽ വൃത്തിയിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അതിന് മാത്രം ഒരു ടൈമുള്ളൂ, ഈ പ്ലീറ്റ്സ് എടുക്കേണ്ട ടൈം മാത്രമേ ഉള്ളൂ നമുക്ക് സെറ്റ് മുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതേ സംഭവം ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ബാക്കിലേക്ക് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കിടക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇത് ഇതേപോലെ ബാക്കിലേക്ക് ഒരു വി ഷേപ്പിൽ അല്ലെങ്കിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ ആയിട്ട് നമുക്കിത് ബാക്കിൽ കിടക്കണം. അപ്പോൾ അത് ഞാൻ അതേപോലെ കിടക്കുന്നില്ലേ എന്നുള്ളത് ഇങ്ങനെ എത്തിച്ച് നോക്കണ്ട കാണുന്നത്. ഓക്കെ, അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ അത് ടക്കിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കിലേക്ക് നമുക്ക് ആ ഒരു വി ഷേപ്പ് വരുന്നത് നല്ല ഇറങ്ങിക്കഴിഞ്ഞാലും അതേപോലെ തന്നെ നല്ല കയറി കഴിഞ്ഞാലും വൃത്തി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇടയിലായിട്ട് നിർത്തിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുക. കണ്ടോ, അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതേപോലെ ഒന്ന് വലിച്ച് പിടിച്ച് അവിടെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പോർഷനിലും ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് പോലെ എടുത്തിട്ട് നമ്മൾ ഒരു സൂചിപ്പിനൊക്കെ കുത്തി വെക്കുന്ന കാണാം. പക്ഷേ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം നമ്മൾ ഈ മടക്കി വെക്കണ സമയത്ത് എനിക്കതൊട്ടും അങ്ങോട്ട് നല്ല രീതിക്ക് വൃത്തിയായിട്ട് തോന്നാറില്ല. അങ്ങനെ മടക്കി വെക്കുന്ന സമയത്ത് എന്തോ ഒരു ഏച്ച് കൂട്ടി വെച്ച പോലെയോ അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടാവും. അപ്പം ഞാൻ ജസ്റ്റ് അങ്ങനെ ചെയ്യുന്നില്ല, വെറുതെ ഒന്ന് കുത്തി പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു ലെയർ ഉണ്ടല്ലോ, നമ്മൾ ആ പ്ലീറ്റ്സ് എടുത്തതൊക്കെ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഷെയ്ക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വൃത്തിക്ക് കിടക്കും. അതിനുശേഷം ഞാൻ അതാ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ആ ഒരു കളറില്ലേ, സാരിയുടെ അവിടെ ഒരു കളർ കണ്ടോ, അത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ ഇന്നലെ ഒരു മേക്കപ്പ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ ആയതാ തോന്നുന്നു ആ ഒരു കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഞാൻ സാരി ഉടുക്കണ സമയത്താണ് കേട്ടോ കണ്ടേ. അത് കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ പ്ലീറ്റ്സ് അവിടെ പിൻ ചെയ്തതിന് ശേഷം പിന്നെ ഇങ്ങനെ ആ ഫ്രണ്ട് പോർഷനിൽ ലൂസായി കിടക്കുന്നില്ലേ, അപ്പോൾ അത് നമ്മളിങ്ങനെ വലിച്ചിട്ട് ആ ഒരു നമ്മളുടെ വയറിൻ്റെ ആ ഭാഗത്ത് പാക്കിങ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വയറ് കാണുന്നതും സാരി ഉടുക്കുമ്പോൾ അങ്ങനെ കാണുന്നതൊന്നും അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അവർക്കൊക്കെ ഇത് സേഫ് ആയിരിക്കും. നമുക്കിങ്ങനെ അവിടെ ഇങ്ങനെ വലിച്ചു പിടിച്ച് ടക്കിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കോളേജിലേക്കോ സ്കൂളിലേക്കോ ഒക്കെ ഇങ്ങനെ വെയർ ചെയ്ത് പോകുന്ന ആൾക്കാരൊക്കെയാണ്, നല്ല ഫംഗ്ഷനൊക്കെ ഉണ്ട്, അടിച്ച് പൊളിക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ടക്കിൻ ചെയ്ത് വെച്ചാൽ മതി, പ്രശ്നമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ല സേഫായിട്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെ നടക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇനി നമ്മൾ ആ ഒരു പ്ലീറ്റ്സൊക്കെ ഇങ്ങനെ കറക്റ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായാൽ തന്നെ നമുക്ക് നല്ല നീറ്റായിട്ടുണ്ടാവും. നമ്മൾ സെറ്റ് മുണ്ട് എടുത്ത് കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റ് പ്ലീറ്റ് ഇങ്ങനെ നല്ല ഭംഗിയിൽ കിടക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അത് ഞാൻ ഇപ്പോൾ നേരത്തെ കാണിച്ച പോലെ എവിടെയെങ്കിലും ടക്കിൻ ചെയ്തിട്ട് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് വെച്ചിട്ട് ഹീറ്ററോ നമ്മൾ ആ ഒരു സ്ട്രൈറ്റ്നറോ അല്ലെങ്കിൽ നമുക്ക് അയൺ ചെയ്താലും മതി. ആ ഒരു പിൻ ചെയ്ത് വെച്ചിട്ട് നമ്മളത് ഇങ്ങനെ അയൺ ചെയ്ത് വെക്കുക. ഇത് നമുക്ക് നാളെ ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ അത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒരു പണിയില്ല, നമുക്ക് മുണ്ടെടുക്കുക, ഇതിങ്ങനെ പ്ലീറ്റ്സ് സെറ്റ് ചെയ്ത് വെക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല ഭംഗിയിൽ എന്താ പറയുക, ആ ഒരു ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ലെയർ ലെയറായിട്ട് നല്ല വൃത്തിക്ക് തന്നെ എടുക്കും കേട്ടോ. നമ്മളൊരു ഹീറ്ററൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല ഭംഗിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് എടുക്കാം. ഇതൊരു 8 മിനിറ്റ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ പോലും ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയണ കാരണമല്ലേ നിങ്ങൾക്ക് ഇത്ര ലോങ് ആയിട്ട് പോകുന്നത്. ഇത് 8 മിനിറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റ് മുണ്ട് കൊടുക്കാം. പക്ഷേ ഫസ്റ്റ് ടൈം എടുക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ടൈം എടുക്കും, കുഴപ്പമില്ല. ടൈം എടുത്തിട്ട് നിങ്ങൾ പഠിക്കുക, എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് ടൈമൊക്കെ പെട്ടെന്ന് തന്നെ നമ്മൾ സെറ്റ് മുണ്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും സെറ്റ് മുണ്ട് എടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് എടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല? വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ.